നാട്ടിടവഴികളിലെ പൊട്ടിച്ചിരികളും കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിലെ കളിയും അവസാനിപ്പിച്ച കുട്ടിക്കൂട്ടങ്ങൾ വിദ്യാലയങ്ങളുടെ പടികയറി. ജൂൺ മാസത്തിലെ കോരിച്ചൊരിയുന്ന മഴയും ഇവർക്കായി മാറി നിന്നു. നാടെങ്ങും പ്രവേശനോത്സവം വർണ്ണാഭം. സമൂഹത്തിൽ താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികളുടെ ജീവിതാവസ്ഥ പരിശോധിച്ച് സമൂഹത്തിന് മുൻപിൽ എത്തിക്കണമെന്ന വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഉമ്മിനി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുട്ടികളുടെ ജീവിതാവസ്ഥ പരിശോധിക്കുന്നതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാധാന്യം നൽകണമെന്നും മന്ത്രി. സംസ്ഥാനത്ത് വിദ്യാകിരണം പദ്ധതി വിജയകരമായി മുന്നോട്ടു പോവുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വലിയ മാറ്റം കൊണ്ടുവന്നു. ഇതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികൾ ചോദ്യങ്ങൾ ചോദിക്കുന്നവരാവണം. അതിനായി വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൂടാതെ വിവിധ മേഖലകളിൽ ഉന്നതിയിലെത്തിയവരുടെ ജീവിതം പ്രചോദനമാകണമെന്നും മന്ത്രി പറഞ്ഞു.
പോലെയല്ല വിദ്യാഭ്യാസത്തിന്റെ സമ്പ്രദായം. അപ്പൊ വിദ്യാഭ്യാസ യോഗ്യതയും വിദ്യാഭ്യാസത്തിന്റെ സമ്പ്രദായങ്ങളൊക്കെ, അപ്പൊ അതിൽ കുട്ടികളെ അന്വേഷിക്കാനുള്ള അത് വളർത്തിയെടുക്കണം മനസ്സിൽ. എന്താ ചോദ്യം ചോദിക്കാനുള്ള കുട്ടികളെ അത് അവരെ കണ്ടുപിടിക്കാൻ, അവർക്ക് അന്വേഷിക്കാനുള്ള ഒരു മനസ്സ് വളർത്തിയെടുക്കണം. എനിക്ക് കുട്ടികളോട് അഭ്യർത്ഥിക്കാനുള്ളതാണ്, നിങ്ങളുടെ പേരിൽ അധ്യാപകന്മാരെയും രാജ്യത്തിനെയും ജനങ്ങളെയും അറിയുന്ന രീതിയിൽ നിങ്ങൾ വളർന്നു വരണം. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം.
പ്രവേശനോത്സവ പരിപാടിയിൽ A Prabhakaran M L A അധ്യക്ഷത വഹിച്ചു. V K Sreekandan M P മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നവാഗതരെ സ്വാഗതം ചെയ്ത് സംസാരിച്ചു. കായിക പ്രതിഭകൾക്കുള്ള അനുമോദനം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക നിർവഹിച്ചു. അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത് president Sunitha Ananthakrishnan U S S വിജയികൾക്കുള്ള അനുമോദനം സമർപ്പിച്ചു. Ottapalam N S S K P T vocational higher secondary സ്കൂളിൽ പ്രവേശനോത്സവം ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. P T A president T K Ranjith അധ്യക്ഷത വഹിച്ചു. പ്രഭാഷകനും അധ്യാപകനുമായ ജയറാം മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപിക കെ രാധിക ബാലചന്ദ്രൻ, കൃഷ്ണകുമാരി, ബിജു ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവം അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. P T A president K Shiji അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ എം ശശികുമാർ സ്വാഗതം പറഞ്ഞു. P T A vice president K C Sunitha, P T A executive committee അംഗം എം രാജി, വിദ്യാർത്ഥി പ്രതിനിധി പി ഹർഷ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് കെ അജിത് തമ്പാൻ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. ഈസ്റ്റ് ഒറ്റപ്പാലം ജുമാ മസ്ജിദിൽ മോഷണം നടത്തിയ പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടിയിൽ. ഒറ്റപ്പാലം കാഞ്ഞിരം കടവ് കാളംതൊടി വീട്ടിൽ അബൂബക്കറിനെ ഒറ്റപ്പാലം പോലീസ് പിടികൂടിയത് മണ്ണാർക്കാട് നിന്ന്.
ഇന്നലെ പുലർച്ചെ നടന്ന മോഷണത്തിൽ ആറ് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടിരുന്നു. ജുമാ മസ്ജിദിനുള്ളിലെ ഓഫീസിലുണ്ടായിരുന്ന അലമാരയിൽ സൂക്ഷിച്ച പണമാണ് മോഷ്ടാവ് കവർന്നത്. പള്ളി ഭാരവാഹികൾ നൽകിയ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. മോഷണം നടന്ന ഓഫീസിലെ C C T V camera connection പ്രതി വിച്ഛേദിച്ചിരുന്നെങ്കിലും പള്ളിക്കുള്ളിലെ മറ്റു ക്യാമറകളിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഈ ദൃശ്യങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിന് വഴിത്തിരിവായി.
ഇന്ന് പുലർച്ചെ പള്ളിയുടെ കോമ്പൗണ്ടിലുള്ള പള്ളിയുടെ ഓഫീസിൽ നിന്ന് സുമാർ ആറ് ലക്ഷം രൂപയോളം മോഷ്ടിക്കപ്പെടുകയും ആ മോഷണ വിവരം ഞങ്ങൾ ഒറ്റപ്പാലം പോലീസിൽ അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ തകൃതിയായ അന്വേഷണത്തിൽ, ഒരു നിമിഷം പോലും കളയാതെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ ഇന്ന് തന്നെ പിടികൂടപ്പെട്ടിരിക്കുന്നു. മണ്ണാർക്കാട് വെച്ചാണ് പോലീസ് പ്രതിയെ പിടികൂടിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പോലീസിനോട് ഉള്ള നന്ദി ഈസ്റ്റ് ഒറ്റപ്പാലം പള്ളി കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. മാത്രമല്ല, ഇതിനുമായി സഹകരിച്ച എല്ലാവരോടും, മാധ്യമ സുഹൃത്തുക്കളോടും എല്ലാവരോടും ഞങ്ങൾക്കുള്ള നന്ദി അറിയിക്കുകയാണ്.
പ്രതിക്ക് വേണ്ടി വ്യാപകമായി തിരച്ചിൽ നടത്തി. ഒടുവിൽ മണ്ണാർക്കാട് നിന്നുമാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്.
ഒറ്റപ്പാലത്ത് തുടരുന്ന വാഹനാപകടങ്ങൾ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ബസ്സിന് പുറകിൽ മണൽ കയറ്റി പോവുകയായിരുന്ന ടിപ്പറടിച്ച ഡ്രൈവർ കുറ്റിപ്പുറം സ്വദേശി ഷംസുദ്ദീന് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ബസ്സിനടിയിൽപ്പെട്ട യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരുന്നു. കുളപ്പുള്ളി പാലക്കാട് സംസ്ഥാന പാതയിൽ ഒറ്റപ്പാലം ലക്ഷ്മി തിയേറ്ററിന് സമീപമുണ്ടായ വാഹനാപകടത്തിലാണ് ടിപ്പർ ഡ്രൈവർക്ക് പരിക്കേറ്റത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഒറ്റപ്പാലത്ത് നിന്നും കുളപ്പുള്ളി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ബസ്സിന് പുറകിൽ അതേ ദിശയിൽ മണൽ കയറ്റി വന്ന ടിപ്പർ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ ടിപ്പർ ഡ്രൈവറെ ഒറ്റപ്പാലത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഒറ്റപ്പാലം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. പാലക്കാട് പുതുശ്ശേരി പഞ്ചായത്തിലെ കുളം നവീകരിച്ചതിൽ അഴിമതി എന്ന ആരോപണം. നവീകരണത്തിന് നേതൃത്വം നൽകിയത് കൈക്കൂലി കേസിൽ കഴിഞ്ഞ ദിവസം വിജിലൻസ് അറസ്റ്റ് ചെയ്ത ഓവർസിയർ ധനേഷ്.
കുളം നവീകരിച്ചതിൽ അഴിമതി. അഴിമതിക്ക് പിന്നിൽ വിജിലൻസ് പിടികൂടിയ ഓവർസിയറും ഭരണ പ്രതിപക്ഷാംഗങ്ങളും പഞ്ചായത്ത് സെക്രട്ടറിയുമെന്ന ആരോപണം. അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് തദ്ദേശ ഭരണവകുപ്പ് അധികാരികൾക്കും ജില്ലാ കലക്ടർക്കും പരാതി നൽകി മനുഷ്യാവകാശ കേന്ദ്രം. പുതുശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഉമ്മിണിക്കുളം നവീകരിച്ചതിലാണ് ലക്ഷങ്ങളുടെ ക്രമക്കേടും അഴിമതിയും നടന്നിരിക്കുന്നത്. പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷവും പത്ത് ലക്ഷം സി എസ് ആർ ഫണ്ടും കുളം നവീകരിക്കാൻ വകയിരുത്തിയെങ്കിലും കുളം നവീകരണത്തിന്റെ ഭാഗമായി പാതി പോലും ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ആരോപണം. അടുത്തിടെ കൈക്കൂലി കേസിൽ പിടിയിലായ പുതുശ്ശേരി പഞ്ചായത്ത് ഓവർസിയർ മേൽനോട്ടം നൽകിയ ഉമ്മിണിക്കുളം നവീകരണ അഴിമതിയിൽ പഞ്ചായത്ത് ഭരണ പ്രതിപക്ഷാംഗങ്ങളിലെയും ജീവനക്കാരിലെയും ചിലർക്കും പങ്കുള്ളതായി പഞ്ചായത്ത് ഫണ്ട് വിനിയോഗത്തിൽ സമഗ്ര അന്വേഷണവും നടപടിയും വേണമെന്നും മനുഷ്യാവകാശ കേന്ദ്രം ഡയറക്ടർ കെ കൃഷ്ണൻകുട്ടി ആവശ്യപ്പെട്ടു.
രണ്ടാം വാർഡിലെ ഉമ്മണികുളം എന്ന ഈ കാണുന്ന കുളം, ഇതിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഇരുപത് ലക്ഷം രൂപ തനത് ഫണ്ടും സി എസ് ആർ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും വാങ്ങി ഈ കുളം നിർമ്മാണത്തിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അത് അവിടെയുള്ള മുഴുവൻ നാട്ടുകാരോട് ചോദിച്ചാൽ പോലും വ്യക്തമായി അറിയാൻ കഴിയാവുന്ന സാന്നിധ്യമാണ്. ചെറിയൊരു തുക കൊണ്ട് കുളം വൃത്തിയാക്കുകയും ബാക്കിയുള്ളത് വൻതോതിൽ അടിച്ചു മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. അതിനുദാഹരണമാണ് അതിൻ്റെ ഓവർസർ അടങ്ങുന്ന വിങ്ങിനെ ഈ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് വിജിലൻസ് പിടികൂടി, കയ്യോടെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. ഇതിനെ എല്ലാം ചുക്കാൻ പിടിക്കുന്നത് അവിടുത്തെ രണ്ടാം വാർഡ് മെമ്പർ ഉൾപ്പെടുന്ന ഭരണസമിതിയിലെ ചില അംഗങ്ങളും പ്രതിപക്ഷ മെമ്പർമാർ ഉൾപ്പെടുന്ന കുറേ അംഗങ്ങളും അതുപോലെ തന്നെ ഇതിന് സുരേഷ് എന്ന പഞ്ചായത്ത് സെക്രട്ടറി അടങ്ങുന്ന വൻ വിങ്ങാണ് ഈ അഴിമതിയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിർധന കുടുംബത്തിന് വീടൊരുക്കി തിരുവില്വാമലയിലെ യുവ വ്യാപാരി. തിരുവില്വാമല തവക്കൽ ഷെഫീഖ് എന്ന മോനുവാണ് നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. തിരുവില്വാമല ചക്കച്ചങ്ങാട് സ്വദേശികളായ രാമചന്ദ്രൻ ശ്രീദേവി ദമ്പതികളുടെ പൊട്ടിപ്പൊളിഞ്ഞ വാസയോഗ്യമല്ലാതിരുന്ന വീടിന്റെ അവസ്ഥ ചങ്ങാതിക്കൂട്ടമെന്ന വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ അറിഞ്ഞ മോനു തന്റെ പിതാവ് തവക്കൽ ബഷീർ ഹാജിയുടെ പേരിൽ സ്വന്തമായി വീട് നിർമ്മിച്ചു നൽകുകയായിരുന്നു. ഇത്തരത്തിൽ ഇതിനു മുൻപും മോനു ഒരാൾക്ക് ആ വീട് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. Pazhayannur circle inspector K A Muhammad Basheer താക്കോൽദാനം നിർവഹിച്ചു.
അവിടെ ആയുസിന്റെ ഏതാണ്ട് പകുതി ഭാഗത്തോളം ഒരു വീട് പണിയാനാണ് ശ്രമിക്കുന്നത്. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, ലോകത്ത് ഇതിൻ്റെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ സ്വന്തമായി വീടുള്ളവർ കുറവായിരിക്കും, വീടില്ലാത്തവരായിരിക്കും ഏറ്റവും കൂടുതൽ. നമ്മൾ ഇന്ത്യയെ പോലൊരു വിശാലമായ ഒരു രാജ്യത്ത് ഒരുപാട് ഭൂപ്രദേശമുണ്ട്, പക്ഷേ സ്വന്തമായി വീട് വെക്കാനുള്ള സ്ഥലമുള്ളവർ വളരെ കുറവാണ്. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സർക്കാരിനൊക്കെ വ്യത്യസ്ത ഒത്തിരി പദ്ധതികളൊക്കെ ഉണ്ട്, ഒത്തിരി പദ്ധതികളുണ്ട്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാന്നുള്ള ഒത്തിരി പദ്ധതി പദ്ധതികളുണ്ട്. അത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല, ഓരോ സ്കീമുകളും പദ്ധതികളൊക്കെ നിങ്ങൾക്കറിയാതെ. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിലും ഇങ്ങനെ ഒരു വ്യക്തി ജനങ്ങൾക്ക് ഏറ്റവും സന്തോഷപ്രദമായ രീതിയിൽ ഒരു വീട് നിർമ്മിച്ച് നൽകുന്നു എന്ന് പറയുമ്പോൾ ഇത് സർക്കാർ സംവിധാനത്തിന് ഉപരിയായിട്ടുള്ള വലിയ ഒരു സംഗതിയാണ്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, പ്രകാശൻ, അനീഷ്, ഉണ്ണികൃഷ്ണൻ തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പള്ളി മഹല്ല് കമ്മിറ്റി ഇമാം എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഒരായുസിന്റെ സമ്പാദ്യം മുഴുവൻ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടിയാണ് നമ്മൾ വിനിയോഗിക്കുന്നത്. എന്നാൽ ഈ ചെറുപ്രായത്തിനിടയ്ക്ക് രണ്ട് വീട് നിർമ്മിച്ചു നൽകിയ മോനു യുവതലമുറയ്ക്ക് അഭിമാനമാണെന്നും ചടങ്ങിൽ പങ്കെടുത്തവർ പറഞ്ഞു. ഉന്നത വിജയം നേടിയവർക്കും നവസംരംഭകനും ആദരവൊരുക്കി ഡിവൈഎഫ്ഐ. ഡിവൈഎഫ്ഐ പുത്തിരിത്തറ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച ആദരം ശോഭന രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും യുവ സംരംഭകൻ ജിജോയെയും ഡിവൈഎഫ്ഐ പുത്തിരിത്തറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അനുമോദന പരിപാടിയിൽ ഡിവൈഎഫ്ഐ മേഖലാ വൈസ് പ്രസിഡന്റ് പി അനീഷ് സ്വാഗതം പറഞ്ഞു. ബ്രാഞ്ച് സെക്രട്ടറി കെ പി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. C P I local secretary Shobhana Rajan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നും ഇന്നലെയും നാളെയും ഒക്കെയായി നമ്മളുടെ ഡിവൈഎഫ്ഐ എന്ന യുവജന സംഘടന കേരളത്തിലാകമാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടിരിക്കുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പ്രളയം വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും ഒക്കെ തന്നെ നമ്മളുടെ വീട്ടുപടിക്കലും വീട്ടുവാതിൽക്കലും എത്തി നമുക്ക് ആവശ്യമായ ഭക്ഷണവും മരുന്നുമെല്ലാം സമയാസമയങ്ങളിൽ എത്തിച്ചു തരുന്ന നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ യുവജന സംഘടനയാണ് ഡിവൈഎഫ്ഐ. നമുക്ക് ഓരോരുത്തർക്കും സുപരിചിതരാണ് ഇവരെല്ലാം. അങ്ങനെ മാതൃകാപരമായ, നമുക്കറിയാം, മെഡിക്കൽ കോളേജിൽ ദിവസവും പൊതിച്ചോറ് കൊടുക്കുന്നു അല്ലെ? ഓരോ ദിവസവും ഓരോ പഞ്ചായത്ത് കമ്മിറ്റി അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി അല്ലെങ്കിൽ മേഖലാ കമ്മിറ്റി ഇന്ന് ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സേവനമാണ്, വലിയ ആശ്വാസമാണ്. നമുക്കറിയാം, മെഡിക്കൽ കോളേജിൽ ഞാനും പോകാറുണ്ട് പൊതിച്ചോറ് വിതരണത്തിന് ഇവരുടെ കൂടെ, ഡിവൈഎഫ്ഐയുടെ കൂടെ ഞാനും കൂടാറുണ്ട്. കാരണം എനിക്കത് വലിയ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. വിശന്ന് വരുന്നവർക്ക് ഈ ഭക്ഷണം കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷമായി തോന്നും.
ഡിവൈഎഫ്ഐ മേഖലാ secretary A B Noufal, local committee അംഗം കെ കുട്ടിനാരായണൻ, പി അജീഷ്, വൈശാഖ് എന്നിവർ സംസാരിച്ചു.
നിർമ്മാണം പൂർത്തിയാക്കി മാസങ്ങൾക്കുള്ളിൽ തകർന്ന റോഡ്. മായന്നൂർ നവോദയ ഉള്ളാട്ടുകുളം റോഡിൽ അഴിമതി ആരോപിച്ച ബി ജെ പി പ്രതിഷേധം. ഒരു മാസത്തിനുള്ളിൽ റോഡിൽ രൂപം കൊണ്ടത് പതിനാലിലേറെ കുഴികൾ.
നവോദയ ഉള്ളാട്ടുകുളം റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വാർഡ് പതിനഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടന ഉദ്ഘാടനം B J P Kondazhy panchayat president Santhosh K നിർവഹിച്ചു. B J P panchayat vice president Santhosh S K അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പഞ്ചായത്ത് general secretary Prabhat U P, panchayat committee secretary Sasikumar Hariharan, panchayat committee അംഗം സുഭദ്ര ഉണ്ണികൃഷ്ണൻ, കേശവൻ, സന്തോഷ് ടി പി, ഗോപൻ, സുധി, സുജീഷ്, സതീഷ്, സോനു, ബിജു, മറ്റു ബി ജെ പി പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ പ്രതിഷേധം കേവലം തുടക്കം മാത്രമാണെന്നും നാടിനെയും നാട്ടുകാരെയും വോട്ടർമാരെയും അവരുടെ പത്ത് വർഷം നീണ്ട ഈ റോഡിലൂടെയുള്ള സഞ്ചാര പ്രയാസങ്ങൾ സഹിച്ച് അവർക്ക് നൽകിയ ഈ റോഡ് നിർമ്മാണം കഴിഞ്ഞ് ഒരു മാസം തികയും മുൻപ് പതിനാലോളം സ്ഥലങ്ങൾ പൊളിഞ്ഞു വട്ടത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത് അഴിമതിയുടെ മകുടോദാഹരണമാണെന്ന് സന്തോഷ് കെ അഭിപ്രായപ്പെട്ടു. നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് ബി ജെ പി നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം അറിയിച്ചു.
കൊണ്ടാഴിയിൽ കിണറ്റിൽ വീണ കാട്ടുമൂരിയെ രക്ഷപ്പെടുത്തി. ആറു മണിക്കൂർ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് കൊണ്ടാഴിയിൽ കിണറ്റിൽ വീണ കാട്ടുമൂരിയെ രക്ഷപ്പെടുത്തി. ആറു മണിക്കൂർ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് മൂരിയെ രക്ഷിച്ചത്.
കൊണ്ടോഴി കേരക്കുന്ന് ചെട്ടിയാത്തറ വീട്ടിൽ ബാബു വർഗീസിന്റെ കിണറിൽ മൂരി അകപ്പെട്ടതിനെ തുടർന്ന് C P I Kondazhy local secretary K S Dinesh വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വടക്കാഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റും മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ആറു മണിക്കൂർ നീണ്ട ഏറെ സാഹസിക നിറഞ്ഞ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ മൂരിയെ രക്ഷപ്പെടുത്തി.
കാട്ടിൽ അധിവസിക്കുന്ന മൂരി ആയതുകൊണ്ട് അക്രമ സാധ്യത ഏറെ ഉള്ളതിനാലാണ് രക്ഷപ്പെടുത്താൻ ഇത്രയും സമയം വേണ്ടി വന്നതെന്ന് Vadakkanchery Fire and Rescue Station Officer T K നിതീഷും Mayannur Forest Station Deputy Forest Officer M V ജയപ്രസാദും പറഞ്ഞു. രക്ഷാദൗത്യത്തിന് Vadakkanchery Fire and Rescue Station Officer T K Nitheesh, Mayannur Forest Station Deputy Forest Officer M V Jayaprasad, Senior Fire and Rescue ഓഫീസർമാരായ എം മുകേഷ്, കെ രതീഷ് എന്നിവരും യൂണിറ്റ് അംഗങ്ങളായ K Ranjith, Sudheesh, Subhash, Muhammad Mustafa, Sobith, Arunkumar, Mayannur Forest Station Forester A Siju, B F ഒമാരായ K V Amrutha, D Anithakumari, Forest Watcher Mani Krishnankutty, ex Nixon retired Forest Watcher V K Balan, Snake Catcher K K Ramesh, C P I Kondazhy local secretary K S Dinesh എന്നിവരും നാട്ടുകാരും നേതൃത്വം കൊടുത്തു.
കവാടവും തോരണവും ഒരുക്കി മധുരം വിളമ്പി സ്കൂളുകൾ കുരുന്നുകളെ വരവേൽക്കുമ്പോൾ അടച്ചുപൂട്ടിയ സ്കൂൾ തുറക്കാൻ കഴിയാത്തതിന്റെ വിഷമത്തിലാണ് ഷൊർണൂർ ചുടുവാലത്തൂരിലെ നാട്ടുകാർ. കളിച്ചിരികൾ നിറയേണ്ട മുറ്റം ഇന്ന് കാറ്റടിച്ചാൽ വീഴുന്ന അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനമായി ഏക വിദ്യാർത്ഥിയും പടിയിറങ്ങിയതോടെയാണ് സ്കൂൾ അടച്ചുപൂട്ടേണ്ടി വന്നത്. ഇരുപത് വർഷത്തിലേറെയായി കുരുന്നു മനസ്സിലേക്ക് വിദ്യ പകർന്നു നൽകിയ ഏക അധ്യാപിക റഷീദ ടീച്ചറും പിന്നീട് ആ സ്കൂളിൽ നിന്നും സ്ഥലം മാറിപ്പോയി. എയ്ഡഡ് സ്ഥാപനമാണെങ്കിലും കുട്ടികൾ ഇല്ലാതായതോടെ മാനേജ്മെന്റിനും ഒന്നും ചെയ്യാനായില്ല. നൂറോളം വർഷം പഴക്കമുള്ള സ്കൂൾ നാട്ടിൽ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ കമ്മിറ്റിക്കും രൂപം കൊടുത്തു. എന്നാൽ മൂന്നാമത് വന്ന മാനേജ്മെന്റ് സ്കൂൾ നവീകരണത്തിന് താൽപര്യം കുറച്ചപ്പോൾ ജനകീയ കമ്മിറ്റി തന്നെ സ്കൂൾ ഏറ്റെടുത്ത് നടത്താമെന്ന് പറഞ്ഞ മാനേജ്മെന്റിനെ സമീപിച്ചിരുന്നു. എന്നാൽ ഇരുപത് വിദ്യാർത്ഥികളെ ചേർത്താൽ സ്കൂൾ പുനരാരംഭിക്കാമെന്ന് മാനേജ്മെന്റ് പറഞ്ഞെങ്കിലും പിന്നീട് അത് സാധിച്ചതുമില്ല. ഇതിനിടയിൽ സ്കൂളിന്റെ ഒരു ഭാഗം തകർന്നു വീഴുകയും ചെയ്തു. ഒരു നാടിന് അക്ഷരവെളിച്ചമേകിയ ഒരു സ്കൂൾ കൂടി അങ്ങനെ ഓർമ്മയായി.
ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഇതിന്റെ മാനേജ്മെന്റുമായി സ്കൂൾ നിലനിർത്താൻ ആവശ്യമായ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി അവർക്ക് ഇത്രയേറെ നഷ്ടമുണ്ടാക്കുകയാണെങ്കിൽ ആ സ്കൂൾ കൈമാറാൻ തയ്യാറുണ്ടോ, മറ്റേതെങ്കിലും മാനേജ്മെന്റുകൾക്ക് കൈമാറാൻ തയ്യാറുണ്ടോ എന്ന രീതിയിൽ ചോദിച്ചു. ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് കമ്മിറ്റി സ്കൂൾ വിലയ്ക്ക് വാങ്ങുന്ന രീതിയിൽ തരാൻ തയ്യാറുണ്ടോ എന്ന് മാനേജ്മെന്റിനോട് ചോദിച്ചപ്പോ മാനേജ്മെന്റ് ഇത് രണ്ടും തയ്യാറായില്ല. തന്നെയല്ല, സ്കൂൾ നിലനിർത്തേണ്ട കാര്യം വീണ്ടും ആവശ്യപ്പെട്ടപ്പോ സ്കൂൾ നിലനിർത്തേണ്ട കാര്യം വീണ്ടും ആവശ്യപ്പെട്ടപ്പോ മാനേജ്മെന്റ് പറയുന്നത് നിങ്ങൾ ആദ്യം ഒരു ഇരുപത് കുട്ടികളെ കൊണ്ടുവന്ന് സ്കൂളിൽ ചേർത്ത്, ഇരുപത് കുട്ടികളെ സ്കൂളിൽ ചേർത്തി കഴിഞ്ഞാൽ സ്കൂൾ നിലനിർത്തേണ്ട കാര്യം നമുക്ക് പരിശോധിക്കാം.
കാലവർഷം ചതിച്ചു, കണ്ണീർ കടലിൽ കർഷകർ. പഴയന്നൂർ നീർണമുക്ക് പാടശേഖരത്തിൽ കനത്ത മഴയിൽ നശിച്ചത് ഏക്കർ കണക്കിന് നെൽകൃഷി. കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യം.
കനത്ത മഴയിൽ വെള്ളം കയറി വ്യാപക കൃഷിനാശം. പഴയന്നൂർ പഞ്ചായത്തിലെ നീർണമുക്ക് പാടശേഖരത്തിലെ ഒന്നാം വിളയിറക്കിയ നെൽകർഷകരുടെ കൃഷി പൂർണ്ണമായി നശിച്ചു. തുടർച്ചയായി ഉണ്ടാകുന്ന കൃഷിനാശം കർഷകരുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു. രണ്ടാം വിളയുടെ നെല്ല് സംഭരിച്ച സപ്ലൈകോയിൽ നിന്നും ഇതുവരെയും നെല്ലിന്റെ വില ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. വേനൽ മഴ ലഭിച്ചതോടെ ഒന്നാം വിള നേരത്തെ ഇറക്കി ഇത്തവണ വിളനാശമില്ലാതെ കൊയ്തെടുക്കാമെന്ന കർഷക മോഹമാണ് തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ പൊലിഞ്ഞത്. ഇരുപത് ദിവസത്തിലധികമായി മൂപ്പെത്തിയ നെൽച്ചെടികൾ ദിവസങ്ങളോളം വെള്ളം കെട്ടിനിന്ന് ചീഞ്ഞളിഞ്ഞത്. കൃഷിവകുപ്പ് അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് കർഷകർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകണമെന്ന് നീർണമുക്ക് പാടശേഖര സമിതി പ്രസിഡന്റ് പി കെ മോഹൻദാസ് ആവശ്യപ്പെട്ടു.
എൻ്റെ പേര് പി കെ മോഹൻദാസ്. ഞാൻ നീർമുക്ക് പാടശേഖര സമിതി പ്രസിഡന്റാണ്. ഞങ്ങളുടെ ഒന്നാം വിള കൃഷി കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തോളമായി വിതച്ച് വളർന്നു വന്നിരിക്കുന്ന ഈ സമയത്താണ് ഓർക്കാപ്പുറത്ത് വല്ലാത്ത രീതിയിലുള്ള മഴ വരികയും ഈ കൃഷി മുഴുവൻ ഏകദേശം നാൽപ്പത് ഏക്കറോളം കൃഷി വെള്ളത്തിലാവുകയും കർഷകർക്ക് വൻ ദുരിതം നൽകുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. കർഷകർ കഴിഞ്ഞ സീസണിൽ പണിത നെല്ലിൻ്റെ പണം ഇതുവരെയും സപ്ലൈകോ നൽകിയിട്ടില്ല. അതിനു പുറമെയാണ് കൂനിന്മേൽ ഗുരു പോലെ ഇത്തരത്തിലൊരു സംഭവം കൂടെ ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ കർഷകരെ, ദുരിതമനുഭവിക്കുന്ന ഈ കർഷകരെ കണ്ടില്ലെന്ന് നടിക്കാതെ അവർക്ക് വേണ്ട പ്രാഥമികമായ സഹായമെങ്കിലും നൽകി സഹായിക്കണം എന്നാണ് കൃഷി വകുപ്പിനോട് നീർമുക്ക് പാടശേഖര സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
കൃഷിവകുപ്പിന്റെ സൗജന്യ കണക്ഷൻ എടുത്ത കർഷകർക്ക് കുടിശ്ശിക നോട്ടീസ് നൽകി കെ എസ് ഇ ബി. പതിമൂന്ന് കോടി രൂപ കൃഷിവകുപ്പ് അടയ്ക്കാത്തതാണ് നോട്ടീസ് നൽകാൻ കാരണമെന്ന് കെ എസ് ഇ ബി അധികൃതർ.
ഷൊർണൂർ, പട്ടാമ്പി, മണ്ണാർക്കാട് ഡിവിഷൻ ഓഫീസുകൾക്ക് കീഴിലുള്ള അമ്പത്തിയൊൻപത് കൃഷി ഓഫീസുകളാണ് തുക നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കുടിശ്ശികയാണിത്. കൃഷി വകുപ്പ് തുക അടയ്ക്കാത്തതിനാലാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാൻ നോട്ടീസ് അയച്ചത് എന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. ഷൊർണൂർ നഗരസഭ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, വാണിയംകുളം നാല്, വല്ലപ്പുഴ ഒന്ന്, ഓങ്ങല്ലൂർ പത്ത് എന്നിങ്ങനെ ഷൊർണൂർ കൃഷിഭവന് കീഴിലെ നാനൂറ്റി പതിമൂന്ന് കർഷകർക്കാണ് ഇതുവരെ നോട്ടീസ് കിട്ടിയത്. ഷൊർണൂർ കൃഷിഭവനിൽ നിന്ന് മാത്രം ഒന്നേ ദശാംശം ആറ് ഒന്ന് കോടി രൂപയാണ് കെ എസ് ഇ ബിക്ക് നൽകാനുള്ളത്. കർഷകർക്ക് സൗജന്യ വൈദ്യുതി കണക്ഷനാണെങ്കിലും എല്ലാ മാസവും നിശ്ചിത തുക കൃഷിവകുപ്പ് കെ എസ് ഇ ബിക്ക് അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ സർക്കാരിൽ നിന്നും പണം ലഭ്യമാക്കാത്തതാണ് കുടിശ്ശിക വരാൻ കാരണമായതെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉപഭോക്താവ് മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൃഷിവകുപ്പിന് റിപ്പോർട്ട് ചെയ്യാതെ വൈദ്യുതി ഉപയോഗിക്കുക, ഒരു വൈദ്യുതി കണക്ഷനിൽ നിന്നും അനധികൃതമായി കൂടുതൽ വൈദ്യുതി കണക്ഷൻ വലിക്കുക, കൃഷി ആവശ്യങ്ങൾക്ക് എന്ന പേരിൽ വ്യവസായ ആവശ്യങ്ങൾ ഉപയോഗിക്കുക, ഉപഭോക്താവിന്റെ പേര് മാറ്റാതെ ഉപയോഗിക്കുക തുടങ്ങി അനധികൃതമായി വൈദ്യുതി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി അവരിൽ നിന്നും പലിശ ഉൾപ്പെടെ ഇപ്പോൾ ഈടാക്കി വരികയാണ്. ഷൊർണൂർ പരിധിയിൽ നിന്നും ഇത്തരത്തിലുള്ളവരെ കണ്ടെത്തി ഇതിനോടകം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഈടാക്കി കഴിഞ്ഞു.
ഞാൻ കവളപ്പാറ പാടശേഖര സമിതി മുൻ സെക്രട്ടറി ആയിരുന്നു. ഈ കാലഘട്ടങ്ങളിലാണ് ഞാനൊരു പതിനഞ്ച് പതിനാറ് കൊല്ലം മുമ്പാണ് ഒരു സൗജന്യ കൃഷി കാർഷിക ആവശ്യങ്ങൾക്ക് സൗജന്യ വൈദ്യുതി കണക്ഷൻ എടുക്കുന്നത്. എല്ലാ കാലങ്ങളിലും ആ ഇതിൻ്റെ വൈദ്യുതി ബില്ല് കൃഷിഭവൻ ആണ് അടച്ചു പോയിരുന്നത്. ഇത്രയും കാലമായിട്ട് മുഴുവൻ അടച്ചിരുന്നു. ഇപ്പോൾ ഇത് ഇതിനിടയ്ക്ക് ഒരു ശേഷം ഇപ്പം എന്താ മിഞ്ഞാന്ന് ഒരു നോട്ടീസ് കെ എസ് ഇ ബി എന്ന് പറഞ്ഞത്. കെ എസ് ഇ ബിക്കാർ വന്നപ്പോൾ അന്വേഷിച്ചു, ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ കൃഷിഭവനിൽ സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരാ വിവരം കെ എസ് ഇ ബിക്ക് റിപ്പോർട്ട് ചെയ്തു റിപ്പോർട്ട് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കൃഷി കെ എസ് ഇ ബി ആണ് ഇതിന്റെ എല്ലാവർക്കും ഒരുപാട് കർഷ പത്ത് നാനൂറോളം കർഷകർക്ക് ഇത് അയച്ചിട്ടുണ്ടെന്നാണ് കിട്ടിയിട്ടുള്ള വിവരം. അത് എന്തൊക്കെയായാലും ഇതിന് കെ എസ് ഇ ബിക്ക് ഇതിന് കർഷകർക്ക് നോട്ടീസ് അയക്കാൻ അധികാരമില്ല എന്നാണ് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കൃഷിഭവൻ കൃഷിഭവനും നമ്മൾ കർഷകരും തമ്മിലാണ് ബന്ധം. കെ എസ് ഇ ബി ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. ഈ സമയത്ത് കൃഷിഭവനിൽ ഞാൻ വിളിച്ചു ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറയുന്നത് കുറെ കൊല്ലങ്ങളായിട്ട് ഇതിന്റെ ഓണർ ഓണർഷിപ്പ് മാറാണ്ട്, ഉടമസ്ഥാവകാശം മാറാണ്ട്, അവരൊക്കെ മരിച്ചു പോയിട്ട് അവർ ഓണർഷിപ്പ് മാറാണ്ട് ഇപ്പോഴും സൗ സൗജന്യ വൈദ്യുതി എടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്ത്. അവിടെ നിങ്ങൾ ഇത് അടക്കണ്ട, നിങ്ങളോട് ഒന്ന് ഓഫീസിൽ വന്നൊന്ന് റിപ്പോർട്ട് ചെയ്ത് പോയാൽ മതി എന്ന് മാത്രം എന്നോട് പറഞ്ഞു. ഇത്ര ഉണ്ടായിട്ടുള്ളത്.
എത്ര രൂപയുടെ ബില്ലാണ് വന്നിട്ടുള്ളത്? എത്ര രൂപയുടെ ബില്ലാ വന്നിട്ടുള്ളത്?
എനിക്കുള്ള ഒരു മൂവായിരത്തോട് രണ്ടായിരത്തി അറുന്നൂറ് ഉൾപ്പെടെ ബില്ലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അരി അരി പെൻഡിങ് അരി അടക്കാൻ പറഞ്ഞിട്ട് കേട്ടോ.
അത് അടയ്ക്കണില്ല എന്നാണോ?
ഏഹ്
അടയ്ക്ക അടയ്ക്കുന്നുണ്ടോ? എമൗണ്ട് അടയ്ക്കുന്നുണ്ടോ? എന്താ ചെയ്യുന്നത്?
ഇത് അടക്ക ഞാൻ അടക്കാൻ ഉദ്ദേശമില്ല. ഞാൻ ഈ സൗജന്യ വൈദ്യുതിയുള്ള നമ്മൾ അടക്കേണ്ട ആവശ്യം, അടക്കാനുള്ള ഉദ്ദേശമില്ല. അത് അടക്കാൻ ഞാൻ നിർബന്ധം വന്നാൽ കട്ട് ചെയ്തോട്ടെന്നാ പറഞ്ഞത്. ഉദ്യോഗസ്ഥൻ ഒഴിവാക്കിക്കോളാനാ പറഞ്ഞത്. കാരണം കർഷകർക്ക് ആ ഒരു ഒരു ആനുകൂല്യം കൊടുക്കുക സർക്കാർ. ഈ ആനുകൂല്യം പെട്ടെന്ന് ഇല്ലാണ്ടാക്കുമ്പോൾ ഒരു ഒരു പ്രായോഗികമായിട്ട് നല്ല നല്ലൊരു നിർദ്ദേശമല്ല അത്. അപ്പൊ ഈ നോട്ടീസ് അയച്ചത് തെറ്റാന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ അവർ കണ്ടുപിടിച്ചോട്ടെ, അവർ നടപടി എടുത്തോട്ടെ. അതിന് കൃഷിഭവൻ അധികാരമില്ല, കെ എസ് ഇ ബിക്ക് അധികാരമില്ല എന്നാ പറഞ്ഞത്.
എന്നാൽ നിലവിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഭീമമായ തുക ബിൽ വന്നിട്ടുണ്ടെങ്കിലും കെ എസ് ഇ ബി അവർക്ക് ഇളവ് നൽകുന്നുണ്ടെന്ന് ബിൽ കിട്ടിയ നിരവധി കർഷകരാണ് ഇതിനോടകം കൃഷി വകുപ്പിനെയും കെ എസ് ഇ ബിയും സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഒന്നിന് മുൻപ് വരെ കുടിശ്ശിക വരുത്തിയവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ഇളവുകൾ ലഭിക്കും. എന്നാൽ അതിനുശേഷമുള്ള ഉപഭോക്താക്കൾ പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടെ നൽകേണ്ടി വരുമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്.
സാമൂഹ്യ സേവനത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തി എൻ എസ് എസ് പാലക്കാട് താലൂക്ക് യൂണിയന്റെ budget. Union president advocate K K മേനോന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിലാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ബഡ്ജറ്റ് ഒരു കോടി അമ്പത്തിയഞ്ച് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരവും ചെലവും പ്രതീക്ഷിക്കുന്ന പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ budget union secretary N Krishnakumar അവതരിപ്പിച്ചു. Taluk union president advocate K K മേനോന്റെ അധ്യക്ഷതയിൽ ചേർന്ന വാർഷിക പൊതുയോഗത്തിൽ എൻ എസ് എസ് സ്കൂളുകളിൽ അംഗീകാരമില്ലാത്ത വേതനം ലഭിക്കാതെ ബുദ്ധിമുട്ടിയിരുന്ന അധ്യാപക അനധ്യാപകരുടെ നിയമനം അംഗീകാരത്തിനായി സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി നേടിയെടുത്ത N S S general secretary G Sukumaran നായർക്ക് പൊതുയോഗം അഭിനന്ദനങ്ങളും പൂർണ്ണ പിന്തുണയും അർപ്പിച്ചു.
എൻ എസ് എസ് യൂണിയൻ ഓഫീസിന് മുൻവശം കുട്ടികളുടെയും വനിതകളുടെയും ആശുപത്രിയിലേക്കുള്ള റോഡിന്റെ ദുരവസ്ഥ അവസാനിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ എടുക്കണമെന്ന് പാലക്കാട് എം എൽ എയോടും നഗരസഭാ അധികൃതരോടും യോഗം ആവശ്യപ്പെട്ടു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ച ബഡ്ജറ്റിൽ ഭവന സഹായം, വാർദ്ധക്യകാല പെൻഷൻ, വിദ്യാഭ്യാസ ധനസഹായം, ചികിത്സാ സഹായം, വിവാഹ ധനസഹായം, കരയോഗ മന്ദിര സഹായം, ഉടൻ തന്നെ ചികിത്സാ സഹായങ്ങൾ നൽകുവാൻ സാധിക്കുന്ന കൈകോർക്കാം ഒരു കൈത്താങ്ങായി എന്നീ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. താലൂക്ക് യൂണിയന്റെ സപ്തതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് മേഖലാ സമ്മേളനങ്ങൾ, മൂന്ന് വർഷങ്ങൾ കൊണ്ട് ഭഗവത്ഗീത പഠനം പൂർത്തിയാക്കുന്ന പദ്ധതി, കരയോഗങ്ങളുടെ വയോധികർ മാത്രമുള്ള കുടുംബങ്ങളിൽ കരുതൽ നൽകുന്ന സ്നേഹസ്പർശം, വ്യവസായ സംഗമം, യുവജന സംഗമം, നായർ സമുദായത്തിലെ ആചാരങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ആചാര പദ്ധതി പുസ്തകം, ജൂലൈ പത്തിലെ ഗുരുപൂർണിമ ദിനത്തിൽ എല്ലാ കരയോഗങ്ങളിലും ഒരേ സമയം ജ്ഞാനപ്പനാലാപനം എന്നീ പദ്ധതികളും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. താലൂക്ക് union president K Sivanandan, union panchayat committee president P Natarajan, N S S inspector K S Ashok Kumar, union ഭാരവാഹികളായ R Sreekumar, advocate Mohandas Palat, P Santhosh Kumar, K Pradeep Kumar, M Unnikrishnan, T Manikandan, K P Rajagopalan, A Aji, C Vipinachandran, M Suresh Kumar, Ramesh Allath, C N Prasannakumar Nair, R Sukesh Menon, C Karunakaranunni, V Rajmohan, Balakrishnan Koottala, V Jayaraj, M Valsakumar, K Nandakumar എന്നിവർ പ്രസംഗിച്ചു.
എവിടെ പ്രവർത്തനത്തിൽ ആത്മാർത്ഥതയും പ്രവൃത്തിയിൽ ആത്മവിശ്വാസവും കാണുന്നുവോ അവിടെ വിജയമുണ്ട് എന്ന സമുദായാചാര്യന്റെ വാക്കുകളെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പ്രവർത്തനത്തിൽ മുന്നോട്ട് ഗമിക്കുകയാണ് പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയൻ എന്ന് സൂചിപ്പിക്കാൻ അഭിമാനമുണ്ട്. യൂണിയന്റെ പ്രവർത്തനത്തിന് ഉണർവും ഊർജവും തന്ന് അനുഗ്രഹിക്കുന്ന യുഗപ്രഭാവനായ ഭാരതകേസരി മന്നത്താചാര്യന്റെ പാദാരവിന്ദങ്ങളിൽ ഒരായിരം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബഡ്ജറ്റ് പ്രവർത്തന റിപ്പോർട്ട്, വരവ് കണക്കുകൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിന്റെ മുതൽക്കടം സ്റ്റേറ്റ്മെന്റ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് എന്നിവ ബഹുമാന്യരായ പ്രതിനിധികളുടെ അറിവിനും അംഗീകാരത്തിനുമായി സമർപ്പിച്ചുകൊള്ളുന്നു. യൂണിയൻ ഭരണം. മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തെരഞ്ഞെടുത്ത അഡ്വക്കേറ്റ് കെ കെ മേനോൻ പ്രസിഡന്റും ശ്രീ കെ ശിവാനന്ദൻ വൈസ് പ്രസിഡന്റുമായ പതിനഞ്ചംഗ ഭരണസമിതിയാണ് യൂണിയൻ ഭരണം നടത്തിവരുന്നത്. പി ശ്രീ പി നടരാജൻ ടോപ്പിൻ രാജു പ്രസിഡന്റായി അഞ്ചംഗ പഞ്ചായത്ത് കമ്മിറ്റി യൂണിയനിൽ പ്രവർത്തിക്കുന്നു. Union secretary N S S inspector N കൃഷ്ണകുമാറും N S S inspector trainee Shri K S അശോകുമാറും സേവനമനുഷ്ഠിച്ചു വരുന്നു. ഓഫീസ് ജീവനക്കാരായ ശ്രീമതി പ്രസന്ന വിജയൻ, ശ്രീമതി പ്രീത എന്നിവരും ജോലി ചെയ്തു വരുന്നു.
കൃഷിവകുപ്പിന്റെ സൗജന്യ വൈദ്യുതി കണക്ഷൻ എടുത്ത കർഷകരിൽ അനധികൃത വൈദ്യുതി ഉപയോഗം നടത്തിയവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ കൃഷിവകുപ്പ്. ഇരുപത്തിയഞ്ചിലധികം കർഷകർ അനധികൃതമായി വൈദ്യുതി ഉപയോഗിക്കുന്നുവെന്നും കണ്ടെത്തൽ. ഷൊർണൂർ, വാണിയംകുളം, വല്ലപ്പുഴ, ഓങ്ങല്ലൂർ കൃഷിഭവനു കീഴിലായി നാനൂറ്റി പതിമൂന്ന് കർഷകരാണ് സൗജന്യ വൈദ്യുതി കണക്ഷൻ എടുത്തിരുന്നത്. ഇതിൽ ഇരുപത്തി അഞ്ചിലധികം ആളുകൾ അനധികൃതമായാണ് വൈദ്യുതി ഉപയോഗിക്കുന്നതെന്നാണ് കണ്ടെത്തൽ. ഇവരെ കണ്ടെത്തി പട്ടികയിൽ നിന്നും പുറത്താക്കുകയും ഒപ്പം തന്നെ ഇതുവരെയുള്ള ഇവരുടെ കുടിശ്ശിക ഉൾപ്പെടെ ഈടാക്കാനുമാണ് തീരുമാനം. നോട്ടീസ് കിട്ടിയ ആളുകൾ കൃഷി ഓഫീസിൽ എത്തുകയും അവരുടെ രേഖകൾ പരിശോധിച്ചതിലുമാണ് അനധികൃതമായുള്ള വൈദ്യുതി ഉപയോഗം കണ്ടെത്തിയത്.
ഉപഭോക്താവ് മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൃഷിവകുപ്പിനെ റിപ്പോർട്ട് ചെയ്യാതെ വൈദ്യുതി ഉപയോഗിക്കുക, ഒരു വൈദ്യുതി കണക്ഷനിൽ നിന്നും അനധികൃതമായി കൂടുതൽ വൈദ്യുതി കണക്ഷനുകൾ വലിക്കുക, കൃഷി ആവശ്യങ്ങൾക്ക് എന്ന പേരിൽ വ്യവസായ ആവശ്യങ്ങൾക്ക് വൈദ്യുതി ഉപയോഗിക്കുക, ഉപഭോക്താവിന്റെ പേര് മാറ്റാതെ ഉപയോഗിക്കുക എന്നിങ്ങനെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവരിൽ നിന്നും പലിശയുൾപ്പെടെ ഈടാക്കിയിട്ടുണ്ട്. ഷൊർണൂർ പരിധിയിൽ നിന്നും ഇതിനോടകം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഈടാക്കി കഴിഞ്ഞു. എന്നാൽ മാനദണ്ഡങ്ങൾ പ്രകാരം നിലവിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഭീമമായ തുക ബിൽ വന്നിട്ടുണ്ടെങ്കിൽ കെ എസ് ഇ ബി ഇവർക്ക് ഇളവും നൽകുന്നുണ്ട്. ബിൽ കിട്ടിയ നിരവധി കർഷകരാണ് ഇതിനോടകം കൃഷി വകുപ്പിനെയും കെ എസ് ഇ ബിയെയും സമീപിച്ചത്.